വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായം സൂറത്തുന്നൂറിൽ മുപ്പത്തൊന്നാമത്തെ വചനം സൂക്തം, സ്ത്രീകൾ അവരുടെ ശിരോവസ്ത്രം അവരുടെ മാർവിടങ്ങളിലേക്ക് താഴ്ത്തിയിടുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിന് തൊട്ടു മുമ്പുള്ള മുപ്പതാം അധ്യായത്തിൽ വിശ്വാസികളോട്, സ്ത്രീ പുരുഷന്മാരടങ്ങുന്ന പൊതുവായ വിശ്വാസികളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞതിനോട് പറഞ്ഞതിനെ തുടർന്നാണ് മുപ്പത്തൊന്നാം അധ്യായത്തിൽ സ്ത്രീകളോട് മാത്രമായിട്ടുള്ള ഈ ആഹ്വാനം കാണാൻ കഴിയുക. അതായത് മുസ്ലിം സ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കാൻ തുടങ്ങിയത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന് മദീനയിലിറങ്ങിയ ഈ ആയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് സാരം. മുസ്ലിം സ്ത്രീകൾ പർദ്ദ, നിക്കാബ്, അബായ അങ്ങനെ നിരവധി പേരുകളിൽ സ്ത്രീ വേഷങ്ങൾ ഇന്ന് കാണാമെങ്കിലും തല മറക്കുക എന്നുള്ളത് ആദിമകാലം തൊട്ട് തന്നെ, ഇസ്ലാമിൻ്റെ പ്രാരംഭകാലം തൊട്ട് തന്നെ സ്ത്രീകൾ അനുവർത്തിച്ചു വരുന്ന ഒരു വേഷ വിധാനമാണ്. അതിൽ പുത്തൻ പ്രസ്ഥാനക്കാരോ പുതിയ ബിദഅത്തുകാരോ തീവ്ര നിലപാടുകാരോ മൗലികവാദികളോ പുതുതായി ഒന്നും തന്നെ കൊണ്ടുവന്ന വേഷങ്ങളുടെ കാര്യത്തിലല്ല ഈ പറയുന്നത്. അവർ കൊണ്ടുവന്നതല്ല സ്ത്രീകളുടെ, മുസ്ലിം സ്ത്രീകളുടെ ശിരോവസ്ത്രം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞത്. ഇത് ഖുർആൻ ഇറങ്ങിയ ആ ഒന്നാം തീയതി, മദീനയിൽ ഇറങ്ങിയ ദിവസം മുതൽ ഇങ്ങോട്ട് സ്ത്രീകൾ അനുവർത്തി, വിശ്വാസികളായ മുസ്ലിം സ്ത്രീകൾ അനുവർത്തിച്ചു വരുന്ന രീതിയാണ് ശിരോവസ്ത്രം. അതുകൊണ്ട് തന്നെ ഒരാളുടെ വിശ്വാസം പൂർത്തീകരിക്കണമെങ്കിൽ അവരുടെ ശിരോവസ്ത്രം അനുപേക്ഷണീയമാണെന്ന് വരുന്നു. എങ്കിലും ഈ അടുത്ത കാലത്ത് പരിഷ്കൃതരെന്ന് അവകാശപ്പെടുന്ന പല മുസ്ലിം രാഷ്ട്രങ്ങളിലെയും സ്ത്രീജനങ്ങൾ തല മറക്കാതെയും ശരീരാവയവങ്ങൾ പലതും പുറത്തു കാണിച്ചും വേഷവിധാനങ്ങൾ പിന്തുടരുന്നത് കാണാം. അതിനെ വിമർശിക്കേണ്ട ചുമതല നമുക്കില്ല. പക്ഷേ മുസ്ലിം സ്ത്രീകൾ ഖുർആന്റെ അനുശാസനമനുസരിച്ച് ശിരോവസ്ത്രം ധരിക്കൽ അവർക്ക് നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ടുള്ള അതിനോടനുബന്ധിച്ചാണ് അവരുടെ മാർവിടങ്ങളിലേക്ക് അവ താഴ്ത്തിയിടുന്നതിനെ കുറിച്ച് പറയുന്നത്. ശിരസിൽ വസ്ത്രമുള്ളത് കൊണ്ടാണല്ലോ, ശിരോവസ്ത്രം ഉള്ളത് കൊണ്ടാണല്ലോ, സ്കാർഫ് ഉള്ളത് കൊണ്ടാണല്ലോ അത് താഴ്ത്തിയിടുന്ന പ്രശ്നം ഉദിക്കുന്നത്. ഇപ്പോൾ പലരും പല പരിഷ്കൃതരും പറയുന്നത് കേൾക്കാം, അവരുടെ ഒന്നും കുട്ടിക്കാലത്ത് അവരുടെ ഉമ്മമാരോ അമ്മൂമ്മമാരോ ഉമ്മൂമ്മമാരോ ഇന്ന് കാണുന്ന പർദ്ദയോ നിക്കാബോ മറ്റ് ഹിജാബോ ധരിച്ചിട്ടില്ല. അവരെല്ലാം തട്ടവും കാച്ചിയും പെൺകുപ്പായവും ഒക്കെയാണ് ധരിച്ചിരുന്നത് എന്ന് കാണാം. അതിൻ്റെ ചിത്രങ്ങളും കാണാം തീർച്ചയായും. പക്ഷേ അപ്പോഴൊക്കെയും അവരുടെ തലയിൽ ഒരു ശിരോവസ്ത്രമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ശിരോവസ്ത്രം എന്ന മിനിമം വസ്ത്രം, ഒരു കൊച്ചു തുണി, മുസ്ലിം സ്ത്രീകളുടെ പ്രാരംഭകാലം മുതൽക്ക് ഇങ്ങോട്ട് ഇന്നേ വരെ ഉള്ളതാണ്. അതിനെതിരെയാണ് എറണാകുളത്തെ പള്ളുരുത്തിയിലെ ഒരു കന്യാസ്ത്രീ ഇപ്പോൾ വിരളി പിടിച്ചിരിക്കുന്നത് എന്ന് കേൾക്കുന്നു. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, വർഗീയ ചോദനകൾ പലതുമുണ്ടെന്ന് വ്യക്തമാണെങ്കിലും അതിനെക്കുറിച്ച് മുസ്ലിം സമുദായം യുദ്ധകാഹളം മുഴക്കേണ്ടതില്ല എന്നത് സത്യമാണെങ്കിലും മുസ്ലിം സ്ത്രീയുടെ പ്രാഥമികമായ വിശ്വാസവുമായി ബന്ധപ്പെട്ട വേഷവിധാനത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രാഥമിക വസ്തുതയാണ് ഈ ശിരോവസ്ത്രം എന്നിരിക്കെ അത് ധരിക്കാതെ വേണമെങ്കിൽ സ്കൂളിലേക്ക് വരാം എന്ന് പറയുമ്പോൾ അതിനും സമ്മതം മൂടി സ്കൂളിലേക്ക് അയക്കുന്ന രക്ഷിതാക്കളുടെ കയ്യിലാണ് ബാക്കി കാര്യം. ആ മഹതി, ആ കന്യാസ്ത്രീ ഇങ്ങനെ ഒരു മുസ്ലിം കുട്ടിയോട് അവളുടെ ശിരോവസ്ത്രത്തിനെതിരായി സംസാരിച്ചു എന്ന ഒറ്റക്കാരണത്തിന്റെ പേരിൽ ലോകത്തുള്ള മുഴുവൻ കന്യാസ്ത്രീകളെ വെറുക്കേണ്ട കാര്യമോ, മുഴുവൻ കന്യകാ കന്യാസ്ത്രീകളെ ആക്ഷേപിക്കേണ്ട കാര്യമോ, ക്രിസ്തീയ സമുദായത്തെ അച്ഛന്മാരെയും ബിഷപ്പുമാരെയും അവരുടെ വിശ്വാസത്തെയും പരിഹസിക്കേണ്ട കാര്യമോ മാന്യന്മാരായ സമൂഹങ്ങൾക്ക് തീരെയില്ല. മുസ്ലിങ്ങൾ ഒരു ഉത്തമ സമുദായമാണെങ്കിൽ ആ ഒരൊറ്റ മഹതിയുടെ പ്രവർത്തനത്തിന്റെ പേരിൽ അതേ ജനുസിൽപ്പെട്ട എല്ലാവരെയും കളിയാക്കാനോ പരിഹസിക്കാനോ നിന്ദിക്കാനോ പാടുള്ളതല്ല എന്നതാണ് ഇതേ ഖുർആന്റെ തന്നെ മറ്റൊരു ആഹ്വാനവും. ഇരുപത്താ ഇരുപത്തിനാലാമത്തെ അധ്യായം മുപ്പത്തൊന്നാം സൂക്തത്തിലെ സ്ത്രീകളുടെ ശിരോവസ്ത്രം താഴേക്ക് താഴ്ത്തിയിടുന്നതിനെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് പല പണ്ഡിത വ്യാഖ്യാനങ്ങളും ഉണ്ട്. വ്യത്യസ്തമായവയും വ്യത്യസ്തമായവയും വിരുദ്ധമായ പരസ്പര വിരുദ്ധമായതും അവയിലുണ്ട്. എങ്കിൽ പോലും അതൊരിക്കലും ശിരോവസ്ത്രത്തെ നിഷേധിക്കുന്നില്ല, ശിരോവസ്ത്ര എന്ന ആവശ്യകതയെ തള്ളിക്കളയുന്നില്ല എന്ന് കാണാം. ആ പശ്ചാത്തലത്തിലാണ് ഒരു പെൺകുട്ടി മുസ്ലിമാണെങ്കിൽ അവളുടെ വിശ്വാസം പൂർത്തിയാകണമെങ്കിൽ തീർച്ചയായും അവളുടെ വസ്ത്രം, അവളുടെ ശിരോവസ്ത്രം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രാമാണികമായ വ്യാഖ്യാനങ്ങൾ പറയുന്നത്. മറിച്ച് മുസ്ലിം നാമധാരികളായ മുസ്ലിം രാഷ്ട്രങ്ങൾ എന്ന് പറയാൻ അവകാശപ്പെടുന്ന രാജ്യങ്ങളിലെ അവിടുത്തെ ഭരണകൂട കുടുംബാംഗ കുടുംബാംഗങ്ങൾ പോലും വേഷം ധരിക്കുമ്പോൾ തലമറക്കുന്നില്ലല്ലോ, അവർ പല രീതിയിൽ മറ്റ് പാശ്ചാത്യ രീതിയിലുള്ള വേഷങ്ങളാണല്ലോ ധരിക്കുന്നത് എന്നുള്ളതൊന്നും മുസൽമാനും മാതൃകയല്ല, അല്ല തന്നെ.
ഇനി സ്ത്രീകളുടെ ശിരോവസ്ത്രത്തിന്റെ കാര്യം വരുമ്പോൾ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു വേഷമാണോ, മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു അടിച്ചേൽപ്പിക്കലാണോ, മുസ്ലിം സ്ത്രീകളുടെ മാത്രം ഒരു പാരതന്ത്ര്യമാണോ എന്ന് ചിന്തിക്കുമ്പോഴാണ് വടക്കേ ഇന്ത്യയിലെ വിവിധ ഗോത്രങ്ങളുടെയും വംശങ്ങളുടെയും സമൂഹങ്ങളുടെയും ഇടയിൽ വ്യാപകമായി കർശനമായും നിർബന്ധമായും ഉള്ള ഒരു സംവിധാനമാണ് സ്ത്രീകളുടെ ഘൂങ്കട്ട് അഥവാ ശിരോവസ്ത്രം, മുഖമക്കന. മുഖം തന്നെ മൂടിക്കളയുന്ന തരത്തിലാണ് പല രാജസ്ഥാനിലെയും മറ്റു നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും പല മതവിഭാഗങ്ങളും വിശ്വാസി വിഭാഗങ്ങളും നടക്കുന്നത് എന്ന് കാണാം. അതിനെ ഒരിക്കലും ഒരു പതിയ സ്ത്രീയെ പരിഹസിക്കാനുള്ള ഒരു ഉപാധിയാക്കുന്നതായി ഒരിക്കൽ പോലും ഇന്ന് വരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇതേ രീതിയിലാണ്, ഇതിനേക്കാൾ കർക്കശമാണ് ക്രിസ്തീയ സമൂഹത്തിലെ കന്യാസ്ത്രീകൾ എന്ന് പറയുന്ന ആളുകളുടെ വേഷവിധാനം. അത് കർക്കശമായ നിലപാടുകളോടെ പിന്തുടർന്നു വരുന്നൊരു കാര്യമാണ്. പള്ളുരുത്തിയിലെ പ്രിൻസിപ്പാളായ മഹതിയും ആ വേഷത്തിൽ തന്നെയാണുള്ളത്. ആ വേഷം ധരിച്ചുകൊണ്ടാണ് അവർ അതിനേക്കാൾ താരതമ്യേന ലളിതമായ ഒരു ശിരോവസ്ത്രത്തെ ഭീകരമായും പരിഹാസ്യമായും അവതരിപ്പിച്ചു. മറ്റുള്ള ആ സമുദായത്തെ തന്നെ നിന്ദിക്കുന്ന, പരോക്ഷമായി നിന്ദിക്കുന്ന തരത്തിൽ അവരുടെ പ്രസ് മീറ്റ് നടത്തിയത്. ഇതൊരിക്കലും അംഗീകരിക്കാനാവുന്നല്ല, എന്നാൽ ആക്ഷേപിക്കാൻ പാടുള്ളതുമല്ല ഇതിനെ. തീർച്ചയായും കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷത്തെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിലുള്ള സൗഹൃദത്തെ, മൈത്രിയെ സാരമായി ബാധിക്കാനിടയുള്ള ഈ കന്യാസ്ത്രീയുടെ പ്രസ്താവം പക്ഷേ നമ്മുടെ പ്രബല രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം സംരക്ഷക വേഷം കെട്ടി നടക്കുന്നവരും സാംസ്കാരിക പ്രമാണിമാരും മുഴുവൻ പേരും വലിയ തോതിൽ ചിലരൊക്കെ അതിനെ കണ്ടില്ലെന്ന് നടിച്ചപ്പോൾ കോൺഗ്രസ് പോലെയുള്ള ചില പ്രധാന പാർട്ടികളിലെ ചില ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ആ സ്കൂളിൽ ചെന്ന് ആ പെൺകുട്ടിയെ, ശിരോവസ്ത്രം ധരിച്ച മുസ്ലിം പെൺകുട്ടിയെയാണ് ഭീഷണിപ്പെടുത്തി ശിരോവസ്ത്രം ഉപേക്ഷിച്ച് സ്കൂളിൽ പോകണമെന്ന അഭ്യർത്ഥനാ രൂപത്തിലുള്ള ഒരുതരം നിർബന്ധം ചെലുത്തിയതെന്ന് കാണാം. അത് അത് അതിനു പുറമെ അവിടെ ചില മുസ്ലിം തീവ്രവാദി രാഷ്ട്രീയക്കാർ ഇടപെട്ടു എന്ന ഒരു ആരോപണം അവരിൽ നിന്ന് കേട്ടു. പക്ഷെ അതിനൊക്കെ മുമ്പ് ചില ക്രിസ്തീയ തീവ്രവാദി സംഘങ്ങൾ അവിടെ ഇടപെട്ടതായിട്ടും വാർത്തകൾ പറയുന്നു. ഏതൊക്കെ തന്നെയായാലും ഇത് തീർച്ചയായും കേരളത്തിൽ ഒരു ഒരു ധ്രുവീകരണത്തിനുള്ള, ക്രിസ്ത്യൻ മുസ്ലിം ധ്രുവീകരണത്തിനുള്ള ഓരോ ഉപാധികളെയും സുവർണാവസരങ്ങളായി ഉപയോഗപ്പെടുത്താൻ കാത്തു നിൽക്കുന്ന ചില രാഷ്ട്രീയ താല്പര്യക്കാർക്ക് മുതൽക്കൂട്ടാകാത്ത വിധം, കത്തിപ്പടരാത്ത വിധം അതിനെ നിയന്ത്രിക്കേണ്ടതിന് പകരം ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ് പ്രതിപക്ഷം അതിൽ ഒരു പക്ഷം ചേരുകയാണ് ചെയ്തത്.
അവിടെ നമുക്ക് ആശ്വാസകരമായി തോന്നുന്നത്, കാര്യം എന്തൊക്കെ പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും മന്ത്രി ശ്രീ ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി, ആ വിഷയത്തിൽ വളരെ പരിപക്വമായ ബുദ്ധിപൂർവമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതിന് അദ്ദേഹത്തിൻ്റെ പേരിൽ ആ സ്കൂളിലെ പ്രിൻസിപ്പാളും മറ്റും ആക്ഷേപശരങ്ങൾ ചൊരിയുന്നതും കണ്ടു. ഏതൊക്കെയായാലും ശ്രീ ശിവൻകുട്ടിയുടെ സന്ദർഭോചിതമായ അതിൻ്റെ ഇടപെടലും ആ വിഷയത്തെ ആറിത്തണുപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മതപരമായ ഒരു ഒരു രീതിയെ ചോദ്യം ചെയ്യുകയും അപഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ഒരു സ്ഥാപനത്തെയും അതിൻ്റെ മേലധികാരിയെയും മുസ്ലിങ്ങൾ നിയമം കയ്യിലെടുത്ത് ചോദ്യം ചെയ്ത് സംഘർഷഭരിതമാക്കുന്നതിന് പകരം ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. കൂടാതെ ഈ സംഘർഷത്തിനെല്ലാം വഴിമരുന്നിട്ട ഒരു കോടതി വിധിയുണ്ടെന്ന് കേൾക്കുന്നു. തൊട്ടു മുമ്പ് ഇതിനു മുമ്പ് ഇതേപോലൊരു അവസ്ഥയിൽ ഒരു കേരള ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ട് പോലും. അതായത് സ്കൂളുകളുടെ സ്വന്തം മാനിഫെസ്റ്റോ, അവരുടെ തന്നെ നിയമങ്ങൾക്ക് വിധേയമായിരിക്കണം അതിൽ പഠിക്കുന്ന കുട്ടികൾ എന്നൊരു നിയമമോ ഉണ്ടോ എന്നോ മറ്റോ പറഞ്ഞു കേൾക്കുന്നു. ആ വിധി പ്രസ്താവങ്ങൾ അതിൻ്റെ മൂല കൃതിയൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. എങ്കിലും സ്കൂളുകൾക്ക് അവരുടേതായ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവരുടേതായ നിയമാവലികൾ എഴുതിയുണ്ടാക്കാനും അതിന് വിധേയപ്പെടുന്ന രീതിയിൽ അവരെ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അധികാരമുണ്ടെന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള ഒരു കോടതി വിധി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിദ്യാലയത്തിൻ്റെ ശിരോവസ്ത്രത്തെ ആക്ഷേപിച്ച സ്ത്രീയുടെ മഹതിയുടെ വിദ്യാലയവും അവരുടെ വക്കീലും കോടതിയിലും പുറത്തും പ്രസ്സിനും പ്രസ് മീറ്റിലും സംസാരിച്ചത് എന്ന് കാണുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യന് ഭരണഘടന നൽകുന്ന മൗലിക അവകാശത്തെ ഖണ്ഡിക്കുന്ന തരത്തിൽ ഒരു സാധാരണ ഒരു സ്കൂൾ കമ്മിറ്റിക്ക്, അത് ന്യൂനപക്ഷമാകട്ടെ ഭൂരിപക്ഷമാകട്ടെ മറ്റെന്ത് പക്ഷമാകട്ടെ, ഒരു രാജ്യത്തിനകത്തെ ഒരു കേവല സ്ഥാപനത്തിന് രാജ്യത്തിന്റെ പരമോന്നതമായ ഭരണഘടന അനുശാസിക്കുന്ന ഒരു മൗലികാവകാശത്തെ നിഷേധിച്ചുകൊണ്ട് നിയമനിർമ്മാണം നടത്താനുള്ള സാധുത, സാധ്യത, അവകാശം എത്രമാത്രമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നിയമപണ്ഡിതന്മാർ സംസാരിക്കട്ടെ. ഏതായാലും ഈ വിഷയത്തിൽ ആ കോടതി തന്നെ, ഹൈക്കോടതി തന്നെ ഒരു നിയമത്തിന്റെ, മന്ത്രിയുടെ നിയമത്തെ സ്റ്റേ ചെയ്യണമെന്ന്, മന്ത്രി അന്വേഷിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച ഒരു നിയമത്തെ സ്റ്റേ ചെയ്യണമെന്ന് കൊടുത്ത അപേക്ഷ തള്ളിക്കളഞ്ഞു എന്നൊരു വാർത്തയും കേൾക്കുന്നു. അതായത് നേരത്തെയുള്ള ഹൈക്കോടതിയുടെ വിധിയെ മുറുകെ പിടിച്ചുകൊണ്ട് വിദ്യാ Palluruthiയിലെ വിദ്യാലയക്കാർ ശിരോവസ്ത്രത്തിനെതിരെ നീങ്ങിയുള്ള നീക്കം, അവരുടെ നീക്കം അതേ കോടതി തന്നെ വിദ്യാഭ്യാസ മന്ത്രി അതിനെതിരായി കൊണ്ടുവന്ന നിയമത്തെ സ്റ്റേ ചെയ്യാനുള്ള ഒരു അപേക്ഷയെ നിരാകരിച്ചു എന്ന് കേൾക്കുന്നു. തൽക്കാലം മാറ്റിവെച്ചു എന്നോ മറ്റോ കേൾക്കുന്നു. ഏതൊക്കെ ആയാലും കന്യാസ്ത്രീകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ മുഴുവൻ മോശമാണെന്നോ പള്ളുരുത്തിയിലെ പ്രിൻസിപ്പാളിന് അവരുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം വളരെ ദുർബലമാണെന്നോ അച്ഛന്മാരും പള്ളിയിലച്ഛന്മാരും പള്ളിക്കാരും ക്രിസ്ത്യാനികളും നടത്തുന്ന വയനാ നേരിടുന്ന വടക്കേ ഇന്ത്യയിലെ പീഡനങ്ങൾക്ക് അവഗണ അതിക്രമങ്ങൾക്ക് ന്യായീകരണമുണ്ടെന്നോ പറയാൻ ഇതിൻ്റെ പേരിൽ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും കഴിയില്ല. മാത്രമല്ല, ഇവിടെ കുറ്റാരോപിതരായ മുസ്ലിം സമുദായം തന്നെ അവർക്ക് ഉത്തമ സമുദായമായി വർത്തിക്കാനാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ കയ്യിൽ കണ്ണിൽ കാണുന്ന കന്യാസ്ത്രീകളെ മുഴുവൻ ആക്ഷേപിക്കാനോ ക്രിസ്തീയ സമുദായത്തെ തന്നെ ഒന്നടക്കം കുറ്റം പറയാനോ പാടുള്ളതല്ല. അത് വിവേകശാലികളായ ഈ സമുദായത്തിലെ നേതാക്കൾ വേണ്ട രീതിയിൽ പാലിച്ചു എന്നും കാണാം. പക്ഷെ ഈ സമയത്ത് വീണ്ടും ഒരിക്കൽ കൂടി കോൺഗ്രസിന്റെ നിരുത്തരവാദപരമായ ഈ പ്രശ്നത്തിലെ ഇടപെടൽ ആഗതമായ തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ ന്യൂനപക്ഷത്തിന്റെ സഹതാപത്തിൽ കുറവ് വരുത്തും എന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊള്ളട്ടെ. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈയിടെയായി അവരുടെ പല ചെയ്തികളും പല നടപടിക്രമങ്ങളും ന്യൂനപക്ഷത്തെ പാടെ അകറ്റി, മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തെ പാടെ അകറ്റി ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്താനുള്ള അവരുടെ പല ശ്രമങ്ങളും ഉണ്ടായതായി കാണുന്നു. അങ്ങനെ നിരാശരും താല്പര്യക്കുറവുമായിട്ട് നിന്നിരുന്ന മുസ്ലിം ന്യൂനപക്ഷം ശ്രീ ശിവൻകുട്ടിയുടെ ഈ പ്രശ്നത്തിലെ ഇടപെടലിന്റെ ഫലമായി അല്പമൊക്കെ അവരുടെ ഈർഷ്യ തണുത്ത മട്ടുണ്ട്. അതിനു പകരം കോൺഗ്രസിനോടുണ്ടായിരുന്ന അവരുടെ മമതയിൽ ചെറുതായിട്ടൊന്നുമല്ല അവരുടെ ഈ ഇടപെടൽ മങ്ങലേ മങ്ങലേൽപ്പിച്ചിട്ടുള്ളത്. അതായത് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന് കമ്മ്യൂണിസം പോയാൽ കമ്മ്യൂണിസത്തെ അല്ലാതെ ബി ജെ പി അല്ലാതെ ആകെ ആശ്രയം കോൺഗ്രസ് ആണെന്നുള്ള ധാരണയിൽ കഴിയുന്ന കുറെ പേരെങ്കിലും ഉണ്ട്. അവർക്കൊക്കെയും കോൺഗ്രസ് നേതാക്കളുടെ ഈ പ്രവർത്തനം, ഈ പ്രശ്നത്തിലുള്ള അവരുടെ ശരിയല്ലാത്ത വിധത്തിലുള്ള ഇടപെടൽ, പക്ഷപാതപരമായ ഇടപെടൽ അല്പം വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യം കോൺഗ്രസ്സുകാരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഏതായാലും ഇത് മറ്റൊരു പാർട്ടി, ഇവിടെ അവസരം പാർട്ടിക്കുന്ന മറ്റൊരു പാർട്ടിക്ക് ഇതൊരു സുവർണാവസരമായി മാറാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.